ഉക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങളെക്കുറിച്ച് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറുമായി ചർച്ച നടത്തിയെന്ന് ദ്വിദിന ഉഭയകക്ഷി സന്ദർശനത്തിനായി ഓസ്ട്രേലിയയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് എവിടെയും അംഗീകരിക്കാനാവില്ലെന്നും സംഘർഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ യുദ്ധക്കളത്തിൽ കണ്ടെത്താനാകില്ലെന്നും മോദി പറഞ്ഞു. ചാൻസലർ നെഹമറും ഞാനും ലോകമെമ്പാടും നടക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തിട്ടുമുണ്ട്. അത് ഉക്രൈനിലെ സംഘർഷമായാലും പശ്ചിമേഷ്യയിലെ സാഹചര്യമായാലും ഇത് യുദ്ധത്തിനുള്ള സമയമല്ലെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകില്ലെന്നും ചർച്ചയ്ക്കു ശേഷം മോദി പറഞ്ഞു. എവിടെയും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് അംഗീകരിക്കാനാവില്ല. സമാധാനവും സുസ്ഥിരതയും എത്രയും വേഗം പുനഃസ്ഥാപിക്കുന്നതിന് ഇന്ത്യയും ഓസ്ട്രിയയും സംഭാഷണത്തിനും നയതന്ത്രത്തിനും ഊന്നൽ നൽകുന്നു. ഇത് നേടുന്നതിന് സാധ്യമായ എല്ലാ സഹകരണവും നൽകാൻ ഞങ്ങൾ രണ്ടുപേരും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര നിയമത്തിനും യു എൻ ചാർട്ടറിനും അനുസൃതമായി ഉക്രൈൻ യുദ്ധത്തിന്റെ സമാധാനപരമായ പരിഹാരം സുഗമമാക്കുന്നതിനുള്ള ഏതൊരു കൂട്ടായ ശ്രമത്തെയും ഇരു നേതാക്കളും പിന്തുണയ്ക്കുന്നതായി ചർച്ചകൾക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് എത്തിയത്. നാൽപ്പത് വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് എത്തുന്നത്. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിലുള്ള പരസ്പര സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പുതിയ സാധ്യതകൾ തിരിച്ചറിഞ്ഞതായും വരുന്ന ദശാബ്ദത്തേക്കുള്ള സഹകരണത്തിനുള്ള ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയതായി മോദി പറഞ്ഞു. വ്യാപാരം, നിക്ഷേപം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഹരിത ഊർജ്ജം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും ഇരുപക്ഷവും ചർച്ച ചെയ്തു. അതിനിടെ റഷ്യയുമായുള്ള ബന്ധം ബാധിക്കില്ലെന്നും ഇന്ത്യ തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിയായി തുടരുമെന്നും യു എസ് അറിയിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിൽ വളരെക്കാലമായി ബന്ധമുണ്ട്. ഇന്ത്യ യു എസിന്റെ ഒരു തന്ത്രപ്രധാന പങ്കാളിയാണ്. റഷ്യയുമായുള്ള ഇന്ത്യൻ ബന്ധം അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തവുമായ ആശയവിനിമയം നടക്കുന്നുമുണ്ട്. യു എസ് പ്രതിരോധ വിഭാഗം press secretary major general Pat Ryder പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം ഇന്ത്യ യു എസ് ബന്ധത്തെ ബാധിക്കുമോ എന്ന മാധ്യമ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഉക്രൈൻ യുദ്ധത്തിന് സമാധാനപരമായ പരിഹാരം കാണാൻ ഇന്ത്യ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. അതേസമയം റഷ്യയുമായുള്ള ബന്ധത്തിലെ തങ്ങളുടെ ആശങ്കകൾ ഇന്ത്യൻ സർക്കാരിനോട് നേരിട്ട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പ്രതികരിച്ചു. ഉഭയകക്ഷി വ്യാപാരവും രണ്ടായിരത്തി മുപ്പതോടെ പതിനായിരം കോടി ഡോളറാക്കി ഉയർത്താൻ ഇന്ത്യ റഷ്യ ധാരണയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് തീരുമാനം. ദേശീയ കറൻസികൾ ഉപയോഗിച്ചുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാനും ധാരണയായി. ഒൻപത് സുപ്രധാന കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പിട്ടത്. വ്യാപാരം, നിക്ഷേപം, കാലാവസ്ഥ, വാർത്താവിനിമയം തുടങ്ങിയ വിവിധ മേഖലകളിലായാണ് കരാർ. റഷ്യയിലെ വിദൂര കിഴക്കൻ മേഖലയിൽ വ്യാപാര നിക്ഷേപ രംഗങ്ങളിൽ ഇന്ത്യ റഷ്യ സഹകരണം ശക്തമാക്കുകയും ചെയ്യും. കാലാവസ്ഥാ വ്യതിയാനം, കുറഞ്ഞ കാർബൺ പുറന്തള്ളൽ എന്നീ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സംയുക്ത കർമ്മസമിതി രൂപീകരിക്കും. ധ്രുവ പ്രദേശങ്ങളിലെ ഗവേഷണം, ടെലിവിഷൻ പ്രക്ഷേപണം, മരുന്ന് നിർമ്മാണ മേഖലകളിലും സഹകരണം ശക്തമാക്കും. News desk Keralakaumudi.